ഒരു ഭർത്താവുള്ള അവസരത്തിൽ, കല്യാണം കഴിച്ച അവസരത്തിൽ
അപ്പൊ ഇത് ഗോപി, ഇത് അനുവദിക്കരുത്. ഗോപി,
ഇല്ല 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 ഇത് ഇതാണ്
ഇപ്പോ
ഗോപി ഈ വാദം അനുവദിക്കരുത്.
രാഹുൽ, ഇത് രാഹുൽ ഈ
sreejithpanicker ജയിക്കിന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, അല്ലല്ല
ശ്രീ ശ്രീ രാഹുൽ
അതിജീവിതയെ അല്ലല്ല
പറയട്ടെ,
ശ്രീ രാഹുൽ
ഒരു മിനിറ്റ് രാഹുൽ, അതിനകത്ത്
എന്ത് എന്ത്
ശ്രീ രാഹുൽ
നമുക്ക് അല്ലല്ല
കഷ്ടമാണ് നിങ്ങൾക്ക്.
പെൺകുട്ടിയെ നമ്മൾ
മറ- അല്ല
അതിനകത്ത് അതിനകത്ത്
ഇങ്ങനെ
മറുപടി
നമുക്കൊരു നിലപാടുണ്ട്.
അപമാനിക്കരുത്.
പറയട്ടെ, ഒരു തേർട്ടി സെക്കൻഡ്സ് മറുപടി പറയാൻ
അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ അല്ലല്ലല്ല
ശ്രീ രാഹുൽ, അത്
സമ്മതിക്കാത്ത എന്താ കാരണം?
അല്ലല്ല രാഹുൽ,
നിയമപ്രകാരം തെറ്റാണ് രാഹുൽ, അത് ചെയ്യരുത്.
എന്താ അറിയോ പ്രേക്ഷ അപ്പോ ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളെല്ലാം മറച്ചു വെച്ച് രാഹുലിനെ രാഷ്ട്രീയപരമായി വേട്ടയാടാൻ ഈ എലക്ഷൻ സമയത്ത് ശ്രമിക്കുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ടോ? കോടതിയിൽ ഇതെല്ലാം വരില്ലേ? അന്ന് നിങ്ങൾ അതിജീവിതയുടെ സ്വകാര്യത പറഞ്ഞ് ഈ വിഷയങ്ങളൊന്നും കൊടുക്കാതിരിക്കുമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ മാരീഡ് ആയിരുന്നില്ല, ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു.
One, two. ഞാനെണ്ണില്ല ഞാനെണ്ണില്ല ഞാനെണ്ണില്ല. One, two.
ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നത് എവിടെ എനിക്കെതിരെ ഒരു പരാതി എന്നായിരുന്നു. പരാതി എവിടെ, കേസെടുക്കട്ടെ എന്നാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന്റെ ടെലഫോൺ സ്വിച്ച് ഓഫ് ആണ്, അദ്ദേഹത്തിന്റെ എം എൽ എ ഓഫീസ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്ന് സജീവ പ്രചാരണ രംഗത്തുണ്ടായിരുന്ന ആൾ മിന്നൽ വേഗത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ രണ്ട് സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു, ഫേസ്ബുക്കിലൂടെയും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും. സത്യം ജയിക്കട്ടെ, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
മനസ്സിലാക്കുന്നത് എന്റെ നാട്ടിൽ ഇദ്ദേഹം വോട്ട് തേടാൻ വരുന്നു എന്നുള്ളതായിരുന്നു. എങ്ങനെ അവിടുത്തെ പല കോൺഗ്രസ്സുകാരും രക്ഷപ്പെട്ട് ഓടി. കാരണം എന്താണ്? ഇദ്ദേഹം വോട്ട് തേടാൻ വന്നാൽ എന്തായിരിക്കും അവസ്ഥയുണ്ടാവുക? ആ ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി തന്നെ പറയട്ടെ, ഇത് അതുകൊണ്ട് സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയ പ്രശ്നമല്ല. ഇത് നമ്മുടെ നാട്ടിൽ മനുഷ്യൻ എന്നൊരു സമുദായം എന്ന നിലയിൽ നമ്മൾ നേരിടുന്ന വർത്തമാനകാല കേരളത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളൊന്നാണ്. ഇത്തരം ക്രിമിനലൈസ്ഡ് ആയിട്ടുള്ള സെക്ഷൽ പെർവേർട്ടുകൾക്ക് ഇപ്പോഴും സംരക്ഷണം ഒഴുക്കാൻ ഈ സംഘം തയ്യാറാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
ശരി,
നീ പകപോക്കാണല്ലേടാ.
രാഹുൽ ഫാൻസ് ഉണ്ടായിരുന്നു, രാഹുലിനെ പിന്തുണച്ചെത്തിയവരുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു നമുക്കെല്ലാം അറിയാവുന്ന രാഹുൽ ഈശ്വർ. അദ്ദേഹം ഈ കാര്യത്തിൽ നടത്തിയ പ്രതികരണം തന്നെ ആ രാഹുൽ ലൈംഗികതയ്ക്ക് വേണ്ടി ആ പെൺകുട്ടിയുടെ പിന്നാലെ പോയതല്ല, അതൊരു ആക്റ്റീവ് റിലേഷൻ ആയിരുന്നു എന്നാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ ചർച്ചയിൽ. അല്പസമയത്തിനകം അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടാകും. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് പറയാൻ എന്തൊക്കെ കാര്യങ്ങളാണ് രാഹുൽ ഈശ്വർ കരുതി വച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തുമ്പോൾ രാഹുൽ ഈശ്വർ ഉണ്ടാകും ഈ ചർച്ചയിൽ. വളരെ പെട്ടെന്ന് തിരികെ എത്തും ഇടവേളയ്ക്ക് ശേഷം. ഇതൊരു ആക്റ്റീവ് റിലേഷൻ ആയിരുന്നു, കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതും ഗർഭഛിദ്രം നടത്തുന്നതുമൊക്കെ സാധാരണയല്ലേ, അതിലൊക്കെ നിയമപ്രശ്നങ്ങളുണ്ടോ എന്നാണ്. ന്യായീകരിക്കാൻ തന്നെയാണോ താങ്കളുടെ ഭാവം?
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ശരി ഗോപീകൃഷ്ണൻജി, എനിക്ക് ഒരു മിനിറ്റ് തരണം, അതിനുശേഷം മാത്രമേ ഇടപെടാവൂ. രണ്ട്, ഞാൻ പറയുന്നതിൽ ഒരു വരിയോ ഒരു കുത്തോ കോമയോ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള പോലീസും കേരള മുഖ്യമന്ത്രിയും രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം.
അതുകൊണ്ട് ഞാൻ പറയുന്ന വാക്കുകൾക്ക് ഉത്തരവാദിത്തം ഓരോ വരിക്കും വാക്കിനും കുത്തിനും കോമയ്ക്കും ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കും? ഓൾറെഡി മറ്റൊരു പുരുഷനുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കല്യാണം കഴിച്ച ആ ബന്ധം മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിച്ച ആ പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് കല്യാണം കഴിക്കാനും ഭാവിയിലേക്ക് പോകാനും കഴിയുക? നാട്ടുകാർക്കറിയില്ലായിരിക്കും, പക്ഷേ ഗോപികൃഷ്ണൻജിക്കടക്കം അറിയാലോ ആ പെൺകുട്ടി ഓൾറെഡി മാരീഡ് അല്ലേ. അത് മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എങ്ങനെയാണ് പിന്നീട് അത് അറിയുമ്പോഴോ അല്ലെങ്കിൽ അതിനുശേഷമോ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റുക? ഇത്തരം വസ്തുതകൾ എത്ര സൗകര്യപൂർവ്വം നമ്മൾ മറച്ചു വെക്കുന്നു. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പയ്യന് മാന്യതയും മര്യാദയും ഉള്ളതുകൊണ്ടാണ് അവനിത് പറയാത്തത്. അവനിത് സോറി അദ്ദേഹം ഇത് പറയേണ്ടതാണ്. പക്ഷേ ഞാനിത് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാന്യതയും മര്യാദയും കൊണ്ട് ആ വ്യക്തി ഇത് പറയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
പാവം.
ഓൾറെഡി കല്യാണം കഴിച്ച, ഓൾറെഡി വിവാഹിതയായ, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും കഴിയാത്ത പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതം നശിപ്പിക്കാൻ കാരണം, അല്ലെങ്കിൽ അത് പറയുന്നില്ല, ഇനി ആ പെൺകുട്ടിയെ ഞാൻ ദോഷം പറഞ്ഞു എന്ന് വേണ്ട, പക്ഷേ ആ പെൺകുട്ടി കല്യാണം കഴിച്ച പെൺകുട്ടിയാണെന്ന് ശ്രീ ഗോപികൃഷ്ണൻ അറിയാമല്ലോ. ഇല്ലെങ്കിൽ ഈ നിമിഷം ഞാൻ ആ വാദം പിൻവലിക്കാം. ശ്രീ ഗോപികൃഷ്ണന് അത് അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചതല്ല എന്ന് പറയുകയാണെങ്കിൽ ഈ നിമിഷം ഞാൻ പരസ്യമായത് പിൻവലിച്ച് മാപ്പ് പറയാം.
ഒരൊലക്ക കിട്ടുമോ?
അപ്പോ ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളെല്ലാം മറച്ചുവെച്ച് രാഹുലിനെ രാഷ്ട്രീയപരമായി വേട്ടയാടാൻ ഈ എലക്ഷൻ സമയത്ത് ശ്രമിക്കുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ടോ? കോടതിയിൽ ഇതെല്ലാം വരില്ലേ? അന്ന് നിങ്ങൾ അതിജീവിതയുടെ സ്വകാര്യത പറഞ്ഞ് ഈ വിഷയങ്ങളൊന്നും കൊടുക്കാതിരിക്കുമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ മാരീഡ് ആയിരുന്നില്ല, ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ ബന്ധത്തെ കണ്ടത്. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞത്. ലൈംഗികത വേണമെന്നല്ല, വൺ നൈറ്റ് സ്റ്റാൻഡ് വേണമെന്നല്ല, ഫ്ലിങ് വേണമെന്നല്ല, നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞു. ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. പക്ഷേ ആ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആയിരുന്നു സാർ. എന്ത് ചെയ്യാൻ കഴിയും?
പോയി ചത്തൂടെടാ.
ആ പെൺകുട്ടി അത് മറച്ചു വെച്ച് രാഹുലുമായി ബന്ധം സ്ഥാപിച്ചതാണ് സാർ. എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥയിലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ശ്രീ ഗോപികൃഷ്ണനോ ഞാനോ ജേക്സി തോമസോ ശ്രീ അനൂപോ ശ്രീ ശ്രീജിത്ത് പണിക്കരോ ആ അവസ്ഥയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു സാർ? ആ ബന്ധം കണ്ടിന്യൂ ചെയ്ത് കല്യാണം കഴിക്കണമായിരുന്നു. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, രാഹുൽ എന്ന പയ്യൻ ഈ അമിത മാന്യതയും മര്യാദയും നെഹ്റൂവിയൻ പുരോഗമനവാദം വെച്ചോണ്ട് ഇതൊന്നും പറയാത്തതാണ്. ഞാനത് പച്ചയ്ക്ക് പറയുന്നതിന്റെ കാര്യം ഇതാണ് സത്യം എന്നുള്ളത് കൊണ്ടാണ്. രണ്ട്, ഈ സത്യമല്ലെങ്കിൽ ശ്രീ ഗോപികൃഷ്ണൻ പറഞ്ഞാൽ ഈ നിമിഷം ഞാനിത് പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്.
ശരി രാഹുൽ ഈശ്വർ,
പക്ഷേ ഇരിക്കുന്ന ഇനിയും
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
വേണമെന്ന് പറയുന്നതല്ല, ഗർഭഛിദ്രം നടത്താൻ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുന്നത്, അതിന് നിർബന്ധിക്കുന്നത്, ഗർഭഛിദ്രം വേണമെന്ന് പ്രേരിപ്പിക്കുന്നത്, അതിന് നിർബന്ധിക്കുന്നത്,
ഏത് കുഞ്ഞിനെ വേണമെന്ന് പറയുന്നതോ? ഏത് കുഞ്ഞിനെ വേണമെന്ന് പറയുന്നതോ? പിന്നെ സാറേ കുഞ്ഞ് സാറേ കു സാറേ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു, അതിനുശേഷം പ്രഗ്നന്റ് ആയി, അതിനുശേഷം പ്രഗ്നന്റ് ആയി.
ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നത് രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ, അവർ വിവാഹിതയാണെങ്കിലും അവർ വിവാഹിതയല്ലെങ്കിലും അവർ തമ്മിലുള്ള ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും കുഞ്ഞിനെ വേ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നത്, അതിന് സമ്മർദ്ദം ചെലുത്തുന്നത്, അവരെ മാനസികമായി തകർക്കുന്നത്, അവരെ അവരുടെ മനോനില തെറ്റുന്ന തരത്തിൽ പെരുമാറുന്നത്, അവരെ ശാസിക്കുന്നത്, അവരെ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത്.
ഈ കുട്ടി വേറെ, ഈ കുട്ടി മാരീഡ് ആയിരുന്നു സാർ, ഈ കുട്ടി മാരീഡ് ആണ് സാർ. ആണെങ്കിലും അല്ലല്ലോ, ആണല്ലോ, ആണല്ലോ. ശരി, അത് ശ്രീ ഗോപികൃഷ്ണൻ,
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
സി, ആ പയ്യന്റെ മര്യാദ കാരണം വേണ്ടിയിട്ടാണ് അവനിതൊന്നും പറയാത്തത്. ഞാൻ ഏറ്റവും സഭ്യമായ ഭാഷയിൽ പറയുന്നത് അതുകൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്യണമായിരുന്നു? അതായത് ആ പെൺകുട്ടിക്ക് പ്രഗ്നന്റ് ആകുകയും മറ്റുമാണ്, മറ്റൊരാളുടെ ഭാര്യയിൽ അങ്ങനെ കുട്ടിയെ ജനിപ്പിക്കണമായിരുന്നു.
അല്ല, ഗർഭഛിദ്രം ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തണമായിരുന്നു അല്ലേ?
സി, മറ്റൊരാളുമായി ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു സാർ.
ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തണമായിരുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തണമായിരുന്നു, അല്ലെങ്കിൽ അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തണമായിരുന്നു അല്ലേ?
പിന്നെ എന്ത് ചെയ്യണം? പ്രോത്സാഹിപ്പിക്കണോ? പ്രോത്സാഹിപ്പിക്കണോ സാറെ?
അതാണ് ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്.
കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയോ സാർ? അങ്ങനെ ഗോപീഷ്, അങ്ങേ പോലെ അങ്ങേ പോലൊരു ജേർണലിസ്റ്റ് അത് പറയരുത്.
രാഹുൽ ഈശ്വർ ആയിരുന്നെങ്കിൽ അതായിരിക്കും ചെയ്യുക അല്ലേ? രാഹുൽ ഈശ്വർ അതായിരിക്കും ചെയ്യുക അല്ലേ?
അങ്ങേ പോലൊരു ജേർണലിസ്റ്റ് അത് പറയരുത്.
താങ്കൾ അതാണോ ചെയ്യുക? താങ്കൾ അതാണോ ചെയ്യുക?
താങ്കളെ പോലൊരു ജേർണലിസ്റ്റ്
ഞാനോ? പോടാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് അല്ല, താങ്കളെ പോലൊരു ജേർണലിസ്റ്റ് അത് പറയരുത്.
ജേക്ക് ജേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും മാന്യനായ ഒരു ചെറുപ്പക്കാരനെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു.
വേറെ ആര് പറഞ്ഞാലും താങ്കളെ പോലൊരു ജേർണലിസ്റ്റ് അത് പറയരുത്.
അതാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. ഏറ്റവും മാന്യനായ ഒരു ചെറുപ്പക്കാരൻ ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ മാന്യതയുടെ അളവുകോലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് മാതൃകാപരമായിരുന്നു. ജേക്ക്,
അല്ല, തീർച്ചയായിട്ടും ഇത്തരം അധമന്മാരെ തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചിന്തകൾക്ക് അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ന്യൂനോ ന്യൂനപക്ഷം വരുന്ന അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ചില ജന്മങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് പല വിധത്തിൽ പല രൂപങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു ദൗർഭാഗ്യം എന്ന് പറയുന്നത്. അതിൽ നിർഭാഗ്യവശാൽ അപൂർവങ്ങളിൽ അപൂ അപൂർവം വരുന്ന ചില ചലച്ചിത്ര നടിമാരുണ്ട്, അപൂർവങ്ങളിൽ അപൂർവം വരുന്ന ചില പാർലമെന്റ് മെമ്പർമാരുണ്ട്, അപൂർവങ്ങളിൽ അപൂർവം വരുന്ന ചില മുൻ കെ പി സി സി പ്രസിഡന്റുമാരുണ്ട്. ഇപ്പോൾ അതിനേക്കാളൊക്കെ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പുതിയ അധമ ന്യായീകരണ സിദ്ധാന്തവുമായിട്ട് ഈ മാന്യനും എത്തിയിരിക്കുന്നു.
ശ്രീ ഗോപി, ശ്രീ രാഹുൽ ഈശ്വറിന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കണമെങ്കിൽ അതാവാം. പക്ഷെ അതിനുവേണ്ടി ഇരയായിട്ടുള്ള സ്ത്രീയെ കൂടുതൽ അപമാനിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ പെൺകുട്ടി താൻ വിവാഹിതയാണെന്ന വിവരം അദ്ദേഹത്തിൽ നിന്ന് മറച്ചു വെച്ചു എന്നതൊക്കെ എങ്ങനെ പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. നാളിതുവരെ അങ്ങനെ ഒരു വാദം ശ്രീ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല. ആ ഇൻഫർമേഷൻ എവിടെ നിന്നാണ് ശ്രീ രാഹുൽ ഈശ്വറിന് കിട്ടിയത് എന്നും എനിക്കറിയില്ല. ഇനി അദ്ദേഹം പറയുന്നത് വിവാഹിതയാണ്, അത് മറച്ചു വെച്ചു. ശരി, വിവാഹിത അല്ലെന്ന് കരുതും. വിവാഹിത അല്ല എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കുമല്ലോ അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ബന്ധത്തിൽ വന്നത്. ഞാൻ ചോദിക്കുന്നത്, വിവാഹം കഴിക്കാതെ ഒരു മാസം തുടർച്ചയായി അസുരക്ഷിതമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുഞ്ഞ് വേണമെന്ന് ആവശ്യപ്പെടുന്നത് എവിടുത്തെ മാന്യതയാണ് ശ്രീ രാഹുൽ ഈശ്വർ? നിങ്ങൾക്ക് കുഞ്ഞ് വേണമെന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ നാട്ടു നടപ്പ് പോലെ ഇവിടെയുള്ള മാന്യനായിട്ടുള്ള ഏതൊരു ചെറുപ്പക്കാരനും ചെയ്യുന്നത് പോലെ ആ പെൺകുട്ടിയെ വിവാഹം അന്വേഷിച്ചിട്ട് വീട്ടിൽ പോയി പറയുക, മാന്യമായി വിവാഹം കഴിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയാവാം. വിവാഹിത അല്ലെന്ന് കരുതി ഒരു സ്ത്രീയെ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാക്കുന്നതിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് സത്യമായിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് മാന്യത എത്രമാത്രമാണ്? ആ പുരുഷൻ മറ്റൊരു
ഗൊത്തിൽവാ ഗജ്ജി നായിൻ മകനെ.
ഭർത്താവുള്ള അവസരത്തിൽ, കല്യാണം കഴിച്ച
അപ്പൊ ഇത് ഗോപി, ഇത് അനുവദിക്കരുത് ഗോപി.
ഇല്ല ഇല്ല ഇല്ല, ഇത്
അവസരത്തിൽ, ഇപ്പോ ശ്രീജിത്ത്
ഗോപി, ഈ വാദം
ഇതാണ് രാഹുൽ,
പണിക്കർ
അനുവദിക്കരുത്.
ഇത് രാഹുൽ ഈ
പറയുകയുണ്ടായി ജയിക്കിന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, അല്ലല്ല
ശ്രീ ശ്രീ രാഹുൽ
അതിജീവിതയെ അല്ലല്ല
പറയട്ടെ.
ശ്രീ
ശ്രീ
ഒരു മിനിറ്റ് രാഹുൽ, അതിനകത്ത്
രാഹുൽ ശ്രീ
എന്ത് എന്ത്
നമുക്ക് അല്ലല്ല
രാഹുൽ, ആ പെൺകുട്ടിയെ നമ്മൾ
കഷ്ടമാണ് നിങ്ങൾക്ക്. മറ അല്ല
അതിനകത്ത് അതിനകത്ത്
ഇങ്ങനെ
മറുപടി പറയട്ടെ,
നമുക്കൊരു നിലപാടുണ്ട്.
അപമാനിക്കരുത്.
ഒരു തേർട്ടി സെക്കൻഡ്സ് മറുപടി പറയാൻ
അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ അല്ലല്ലല്ല
ശ്രീ രാഹുൽ, അത്
സമ്മതിക്കാത്ത എന്താ കാരണം?
അല്ലല്ല രാഹുൽ,
നിയമപ്രകാരം തെറ്റാണ് രാഹുൽ, അത് ചെയ്യരുത്.
എന്താ അറിയോ? പ്രേക്ഷകർ അറിയാനാ.
അതിജീവിതയെ
താങ്കൾ എന്റെ സുഹൃത്താണ്, അത് ചെയ്യരുത്
എങ്ങനെയാണ് അതിജീവിതം അപമാനിക്കുന്നത്?
അതിജീവിതയെ ഈ ചാനൽ ചർച്ചയിൽ അപമാനിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ സമ്മതിക്കില്ല.
അതിജീവിത കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് അപമാനിക്കലാണോ?
രാഹുൽ രാഹുൽ അതിജീവിതയെ അപമാന അല്ല മാന്യതയെക്കുറിച്ചാണ്
അതിജീവിത കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് അപമാനിക്കലാണോ? അതിജീവിത കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അപമാനിക്കലാണോ?
രാഹുൽ, അത്
അതിജീ ഒരു സെക്കൻഡ്
മാന്യതയെക്കുറിച്ചാണ് താങ്കൾ പറയാൻ ശ്രമിക്കുന്നത്.
തെറ്റാണ് രാഹുൽ, അത് ചെയ്യരുത്.
ശ്രീ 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 ഗോപികൃഷ്ണൻ, ശരി ശരി വേണ്ട, ശരി പറയട്ടെ.
മാന്യതയെക്കുറിച്ചാണ് താങ്കൾ പറയാൻ ശ്രമിക്കുന്നത്. ഈ അതിജീവിതയുടെ മാന്യത സംബന്ധിച്ച കാര്യങ്ങൾ അളക്കാൻ രാഹുൽ ഈശ്വർ ആരാണ്?
ഇനി ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ വാദത്തെ കുറിച്ച്, ഇല്ല ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ വാദത്തെ കുറിച്ച് എനിക്ക് അറിയാമല്ലോ സാർ, എനിക്ക് സമയം.
അല്ല, താങ്കൾ ആരാണ്?